സിനിമ സീരിയൽ മേഖലയിലും പുറമെയുള്ള കഷ്ടത അനുഭവിക്കുന്നവർക്കും താങ്ങായി പലപ്പോഴും Seema G Nair എത്താറുണ്ട്. താരത്തിന്റെ സഹായം പലർക്കും തുണയായി മാറിയിട്ടുമുണ്ട്. അന്തരിച്ച നടി ശരണ്യയുമായി വളരെ അടുത്ത ബന്ധമായിരുന്നു സീമ ജി നായർക്കുണ്ടായിരുന്നത്. ഇപ്പോഴിതാ ശരണ്യയെക്കുറിച്ച് സീമ എഴുതിയ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ഫേസ്ബുക്കിൽ ശരണ്യയുടെ പിറന്നാൾ ദിവസം Seema G Nair പങ്കുവച്ച കുറിപ്പാണ് ചർച്ചയായി മാറിയത്. ശരണ്യയെക്കുറിച്ചുള്ള സീമ ജി നായരുടെ കുറിപ്പിങ്ങനെ: ഇന്ന് എന്റെ പ്രിയപ്പെട്ട ശരണ്യ മോളുടെ പിറന്നാൾ. നീ ഈ ഭൂമിയിലേക്ക് പിറന്നു വീണപ്പോൾ നിന്റെ അമ്മയ്ക്ക് എന്ത് സന്തോഷമായിരുന്നു. നിന്റെ വളർന്നു വരുന്ന ഓരോ നാളുകളും ആ അമ്മയ്ക്ക് പ്രിയപ്പെട്ടതായിരുന്നു. നിന്റെ പഠനവും കലാരംഗത്തേക്കുള്ള ചുവടുവയ്പും ആ അമ്മ പ്രാർത്ഥനയോടെ നോക്കിക്കണ്ടു. പക്ഷേ അപ്രതീക്ഷിതമായി കടന്നു വന്ന ആ മഹാരോഗത്തെ സർവശക്തിയോടെയും ആ അമ്മ പൊരുത്തിക്കൊണ്ടിരുന്നു എന്നാണ് Seema G Nair പറയുന്നത്. നിന്റെ അമ്മയുടെ കൂടെ ഞാനും ചേർന്നു നിന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ. പക്ഷെ നിന്നെ സ്നേഹിച്ചവർക്കെല്ലാം ദുഃഖം സമ്മാനിച്ചുകൊണ്ട് നീ ഇവിടുന്ന് യാത്രയായി. മോൾ ഉണ്ടായിരുന്നപ്പോഴുള്ള അവസാന പിറന്നാൾ ഇന്നും ഓർമ്മയിലുണ്ട്. എന്ത് സന്തോഷമായിരുന്നു അന്ന്. നിന്റെ അമ്മയും ചേച്ചിയമ്മയായ ഞാനും മത്സരിച്ചാണ് അന്ന് പിറന്നാൾ ആഘോഷിച്ചതെന്നും Seema G Nair പറയുന്നു. എന്റെ ജീവിതത്തിൽ മോളില്ലാത്ത ഒരു നിമിഷം പോലുമില്ല. എവിടെ ചെന്നാലും നിന്നെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ഒരുപാട് പ്രിയപ്പെട്ടവർ മോളുടെ അരികിലേക്ക് വന്നിട്ടുണ്ട്. എല്ലാവരും ചേർന്ന് ആഘോഷത്തിന്റെ തുടക്കമായിരിക്കുമല്ലേ. മനസ്സ് വിങ്ങുകയാണ്. എന്നാലും നിന്റെ ചേച്ചിയമ്മ പറയുന്നു ഹാപ്പി ബർത്ത്ഡേ. ഇനി എന്ന് കാണും മകളെ, നിന്റെ മൊഴി എന്ന് കേൾക്കും എന്ന് പറഞ്ഞാണ് Seema G Nair കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് പോസ്റ്റിന് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ശരണ്യയ്ക്ക് പിറന്നാൾ ആശംസകൾ നേരുന്നതിനൊപ്പം ആ കുടുംബത്തിനു വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഓർമ്മകൾ മരിക്കുന്നില്ലല്ലോ, നമ്മൾ മരിക്കുവോളം നമ്മളിൽ നിന്ന് നേരത്തെ പോയവർക്ക് വേണ്ടി സ്മരണകൾ പങ്കിടാം. ഓർമ്മകളിൽ എന്നുമുണ്ട്. ശരണ്യ ഇപ്പോഴും ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നിങ്ങനെയാണ് ചിലരുടെ കമന്റുകൾ. അർബുദ ബാധിതനായി മരണപ്പെട്ട നന്ദു മഹാദേവിയുടെ അമ്മയും സീമയുടെ പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയിട്ടുണ്ട്. ഒരുപാട് ഇഷ്ടമാണ് ശരണ്യയെ, അതുപോലെ ഇഷ്ടമാണ് നന്ദൂട്ടനെയും. രണ്ടാളും മുന്നിൽ നിന്ന് മാഞ്ഞുപോയെങ്കിലും മനസ്സിൽ നിന്നും ഒരിക്കലും മായില്ല എന്ന് കമന്റ് ചെയ്ത് നന്ദു മഹാദേവിയും ചിലർ ഓർക്കുന്നുണ്ട്. തന്റെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശരണ്യയുടെ കൂടെ നിന്ന ആളാണ് Seema G Nair. സീമയോടുള്ള സ്നേഹത്തിന്റെ അടയാളം എന്ന നിലയിൽ തന്റെ വീടിന് സ്നേഹസീമ എന്നായിരുന്നു ശരണ്യ പേരിട്ടത് പോലും. 2021 തന്റെ 35-ാമത്തെ വയസ്സിലായിരുന്നു അർബുദത്തെ തുടർന്ന് ശരണ്യ മരണപ്പെട്ടത്. രോഗകാലത്ത് ശരണ്യയ്ക്ക് വലിയ പിന്തുണയായിരുന്നു Seema G Nair നൽകിയത്. ഒരു സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശരണ്യ പെട്ടെന്ന് കുഴഞ്ഞു വീണത്. സഹപ്രവർത്തകർ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ വിശദമായ പരിശോധന നടത്തണമെന്ന് ഡോക്ടർമാർ പറയുകയും അങ്ങനെ നടത്തിയ പരിശോധനയിലാണ് ബ്രെയിൻ ട്യൂമർ ആണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തത്. തുടർന്ന് 11ഓളം ശസ്ത്രക്രിയ ശരണ്യയ്ക്ക് നടത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എന്നാൽ എല്ലാ പ്രതിസന്ധിയും മറികടന്ന് തനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചെത്താനാകുമെന്നും അഭിനയ രംഗത്തേക്ക് സജീവമാകുമെന്നും ശരണ്യയ്ക്ക് വിശ്വാസവും ഉണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.